Hi guys, welcome back to Jilz World. ഇന്ന് ഞാനിവിടെ വന്നിരിക്കുന്നത് നമ്മുടെ തലയിലൊക്കെ നരച്ച് തുടങ്ങിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് നമുക്ക് കെമിക്കൽസ് യൂസ് ചെയ്തിട്ടുള്ള hairdye പാക്കുകളൊക്കെ അപ്ലൈ ചെയ്ത് നമുക്ക് ഒരുപാട് സൈഡ് എഫക്റ്റുകളൊക്കെ വരുത്തി തീർക്കുകയാണ് ചെയ്യാറുള്ളത്. അപ്പോൾ അതിനൊരു പരിഹാരമായിട്ട് നമുക്ക് വീട്ടിലുള്ള കുറച്ച് പൊടികൾ യൂസ് ചെയ്തിട്ട് നമുക്കൊരു മിനിറ്റിൽ തന്നെ നമുക്ക് തയ്യാറാക്കിയെടുക്കാൻ പറ്റും ഒരു natural hair dye. Home made hairdye തയ്യാറാക്കുന്ന സമയത്ത് യാതൊരു വിധത്തിലുള്ള സൈഡ് എഫക്റ്റും ഉണ്ടാവില്ല, ഹൺഡ്രഡ് പെർസെൻറ്റേജ് ഷുവറാണ്. അപ്പോൾ ഇതുപോലെ ചെയ്യുന്നത് വഴി നമ്മുടെ തലയിലുള്ള നരച്ച മുടി ഫസ്റ്റ് യൂസിൽ തന്നെ കംപ്ലീറ്റ് പോകുന്നില്ലെങ്കിലും നമ്മൾ കണ്ടിന്യൂസ് ആയിട്ട് യൂസ് ചെയ്യുന്നത് വഴി നമ്മുടെ തലയിലേക്കുള്ള നരച്ച മുടി നല്ല കറുപ്പായിട്ട് തന്നെ വരാനും പിന്നീട് വളരുന്ന മുടിയൊക്കെ കുറച്ച് കുറച്ചായിട്ട് കറുപ്പായിട്ട് വരാനൊക്കെ സഹായിക്കും. അപ്പോൾ ഇത് ചെയ്യുന്നത് വഴി മുടിയിലുള്ള താരനൊക്കെ മാറി തലയിലുള്ള താരനും ചൊറിച്ചിലൊക്കെ മാറി നല്ല കരുത്തോടു കൂടിയിട്ടുള്ള മുടി വളരാനായിട്ട് സഹായിക്കും. അപ്പോൾ ഇതിനെ എങ്ങനെയാണ് ഉണ്ടാക്കുന്നത്, എന്തൊക്കെ ഇൻഗ്രീഡിയൻസ് വെച്ചാണ് ഉണ്ടാക്കുന്നത് നമുക്ക് വീഡിയോയിലൂടെ നോക്കാം. ഇതിനായിട്ട് ഞാൻ ആര്യവേപ്പിലയുടെ പൊടിയാണ് എടുക്കുന്നത്. ഈ ആര്യവേപ്പിലയുടെ പൊടി നിങ്ങൾക്ക് കിട്ടാനില്ലെങ്കിൽ നിങ്ങളുടെ വീട്ടിൽ നല്ല നാച്ചുറലായിട്ടുള്ള ഇല കിട്ടുന്നുണ്ടെങ്കിൽ അത് വെച്ച് യൂസ് ചെയ്താലും മതി. ഞാൻ കുറച്ച് പൊടി എനിക്ക് കിട്ടിയ സമയത്ത് ഞാൻ ഇത് വെച്ച് ചെയ്യുകയാണെങ്കിൽ നമുക്ക് എവിടെ പോയിട്ടാണെങ്കിലും നമുക്ക് ഇത് ചെയ്യാവുന്നതാണ്. നമുക്ക് ആര്യവേപ്പില ഇല അരച്ചെടുക്കുന്ന സമയത്തൊക്കെ നമുക്ക് വേറെ എവിടെയെങ്കിലും കൊണ്ടുപോവുകയാണെങ്കിൽ അത് ബുദ്ധിമുട്ടായിരിക്കും. അപ്പോൾ നമുക്കിത് കൊണ്ടുപോയിട്ട് നമുക്ക് ഫ്ലാറ്റിലുള്ളവർക്കും അതേപോലെ തന്നെ എവിടേക്കെങ്കിലുമൊക്കെ ദൂരയാത്രയൊക്കെ പോകുന്നവർക്കാണെങ്കിലും ഇതേപോലെ പൊടി യൂസ് ചെയ്തിട്ട് ചെയ്യാനായിട്ട് പറ്റും. പിന്നെ അതേപോലെ തന്നെ ചെമ്പരത്തി പൂവിൻ്റെ പൊടിയും നെല്ലിക്കയുടെ പൊടിയും വെച്ചിട്ടാണ് ഞാൻ ഈ hairdye പാക്ക് റെഡിയാക്കി എടുക്കുന്നത്. നമുക്ക് ആര്യവേപ്പില പൊടി എന്ന് പറയുമ്പോൾ തന്നെ മനസ്സിലാവില്ല, നമുക്ക് തലയിലുള്ള താരനും പേനും ഒക്കെ പോയതിന് ശേഷം നല്ല നാച്ചുറലായിട്ടുള്ള മുടി വളരാനായിട്ട് സഹായിക്കും. അപ്പോൾ അതിനായിട്ട് ഏതെങ്കിലും ഒരു ഇരുമ്പ് ചീഞ്ചട്ടി എടുത്തതിന് ശേഷം അതിലേക്ക് രണ്ട് ടീസ്പൂൺ അളവിൽ ആര്യവേപ്പിലയുടെ പൊടിയും അതേപോലെ തന്നെ ഒരു ടീസ്പൂൺ അളവിൽ ചെമ്പരത്തി പൊടിയും ഒരു ടീസ്പൂൺ നെല്ലിക്ക പൊടിയാണ് ഞാൻ ചേർത്ത് കൊടുത്തിരിക്കുന്നത്. അത് നന്നായിട്ട് തന്നെ ഇളക്കി യോജിപ്പിക്കുക. അതിനുശേഷം അതിലേക്ക് ഒരു ടീസ്പൂൺ അളവിൽ കോഫി പൗഡറും കൂടെ ഞാൻ ചേർക്കുന്നുണ്ട്. നമ്മൾ സാധാരണയായിട്ട് കോഫി വെക്കാൻ യൂസ് ചെയ്യുന്ന കാപ്പി പൊടി തന്നെയാണിത്. പിന്നെ അതും കൂടി ഇട്ട് കൊടുത്തതിന് ശേഷം നന്നായിട്ട് തന്നെ ഇളക്കി യോജിപ്പിക്കുക. പിന്നെ അതിലേക്ക് ആവശ്യാനുസരണം കുറേശ്ശെ കുറേശ്ശെയായിട്ട് വെള്ളം ഒഴിച്ചു കൊടുക്കുക. സാധാരണ വെള്ളമാണ് ഒഴിച്ചു കൊടുക്കുന്നത്. നിങ്ങൾക്ക് തണുത്ത വെള്ളം പറ്റില്ല എന്നുണ്ടെങ്കിൽ തിളപ്പിച്ചാറിയ വെള്ളം ചൂടാറിയതിന് ശേഷം നമുക്ക് ഒഴിച്ചു കൊടുക്കാവുന്നതാണ്. അപ്പോൾ കൂടുതൽ വെള്ളം ഒഴിച്ചു കൊടുക്കരുത്. നമുക്ക് ആവശ്യാനുസരണം ചെറുതായി ചെറുതായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം മാത്രം ആവശ്യാനുസരണം ഒഴിച്ചു കൊടുക്കുക. നമുക്ക് വെള്ളം കൂടിപ്പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ നമ്മൾ എക്സ്ട്രാ പൗഡർ ചേർക്കേണ്ടി വരും. അപ്പോൾ നമുക്കത് ആവശ്യം വരികയുമില്ല. അപ്പോൾ അത്രയും തന്നെ വേസ്റ്റ് ആവും. അപ്പോൾ അതിന് വേണ്ടി നമ്മൾ വെള്ളം കറക്റ്റായിട്ട് തന്നെ ആവശ്യാനുസരണം മാത്രം ഒഴിച്ചു കൊടുക്കാനായിട്ട് ശ്രദ്ധിക്കുക. പിന്നെ ഫ്രണ്ട്സ്, നിങ്ങൾ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാതെ ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ അല്ലെങ്കിൽ ആദ്യമായിട്ട് ഈ ചാനൽ കാണുന്ന ഏതെങ്കിലും കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. മാത്രമല്ല അതിനടുത്തുള്ള ബെല്ലൈക്കൺ കൂടെ എനേബിൾ ചെയ്ത് ഓൾ എന്ന ഓപ്ഷൻ ക്ലിക്ക് ചെയ്യണം. എന്നാൽ മാത്രമേ ഞാനിടുന്ന പുതിയ പുതിയ വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ ഞാൻ ഇടുന്ന സമയത്തിന് നിങ്ങൾക്ക് ലഭിക്കുകയുള്ളൂ. ഇപ്പോൾ ഞാൻ നന്നായിട്ട് തന്നെ മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി അതൊരു ഓവർനൈറ്റ് വെച്ചതിന് ശേഷം മാത്രമാണ് നമ്മളത് യൂസ് ചെയ്യുന്നത്. ഇപ്പോൾ ഞാനൊരു പാത്രം ഉപയോഗിച്ച് അടച്ചു വെച്ച് കൊടുക്കുകയാണ്. ഒരു എട്ട് മണിക്കൂർ അല്ലെങ്കിൽ ഒരു ഓവർനൈറ്റ് നമുക്ക് അതേപോലെ തന്നെ വെച്ചതിന് ശേഷം മാത്രം ഹെയറിൽ അപ്ലൈ ചെയ്ത് കൊടുക്കേണ്ടതാണ്. ഇപ്പോൾ ഒരു എട്ട് മണിക്കൂറിന് ശേഷം തുറന്ന് നോക്കിയപ്പോൾ അത് നന്നായിട്ട് തന്നെ ബ്ലാക്ക് കളറായിട്ട് വന്നിട്ടുണ്ട്. നിങ്ങൾക്ക് കണ്ടാൽ തന്നെ മനസ്സിലാവും, നല്ലൊരു hairdye തന്നെ ആയിട്ട് വന്നിട്ടുണ്ട്. പിന്നെ തീരെ എണ്ണയില്ലാത്ത മുടിയിലാണ് നമ്മളിത് അപ്ലൈ ചെയ്ത് കൊടുക്കേണ്ടത്. നമ്മൾ എണ്ണ ഒട്ടിച്ചതിന് ശേഷം, എണ്ണയൊക്കെ തേച്ച് ഒട്ടിച്ച് വെച്ചതിന് ശേഷം ഇത് അപ്ലൈ ചെയ്യുകയാണെങ്കിൽ അതിൻ്റെ റിസൾട്ട് കിട്ടില്ല. പിന്നെ ഒരു ഏകദേശം കുളിക്കുന്നതിന് രണ്ട് മണിക്കൂർ മുന്നെങ്കിലും ഇത് തലയിൽ അപ്ലൈ ചെയ്ത് കൊടുക്കണം. നമുക്കൊരു പ്ലാസ്റ്റിക് റാപ്പർ യൂസ് ചെയ്തിട്ട് തലയൊന്ന് പൊതിഞ്ഞ് വെക്കുകയാണെങ്കിൽ നമുക്ക് പെട്ടെന്ന് തന്നെ ഡ്രൈ ആയി പോവാതിരിക്കും. അപ്പോൾ ഇത് അപ്ലൈ ചെയ്ത് രണ്ട് മണിക്കൂറിന് ശേഷം നമുക്ക് നോർമൽ വാട്ടർ യൂസ് ചെയ്തിട്ട് കഴുകി കളയാവുന്നതാണ്. ഇനി രണ്ട് മണിക്കൂർ തന്നെ വേണമെന്നില്ല, നമുക്ക് കുറച്ച് കൂടുതൽ വെച്ചാലും കുഴപ്പമൊന്നുമില്ല കേട്ടോ, നമുക്ക് അത്രയും ഇഫക്റ്റ് തന്നെ ഉണ്ടാവും. പിന്നെ ആദ്യത്തെ ദിവസങ്ങളിലൊക്കെ ഒരാഴ്ചയിൽ ഒരു മൂന്ന് പ്രാവശ്യം യൂസ് ചെയ്യുക, പിന്നെ ഒരാഴ്ചയിൽ രണ്ട് പ്രാവശ്യമാക്കി മാറ്റുക, പിന്നെ ആഴ്ചയിൽ ഒരു പ്രാവശ്യം, പിന്നെ മാസത്തിൽ ഒരു പ്രാവശ്യമായിട്ട് നമുക്ക് ഇതേപോലെ കുറച്ച് കുറച്ച് വരാവുന്നതാണ്. പിന്നീട് അതിനുശേഷം മാസത്തിൽ ഒരു പ്രാവശ്യം എന്നുള്ളത് കണ്ടിന്യൂസ് ആയിട്ട് യൂസ് ചെയ്യുകയാണെങ്കിൽ നമ്മുടെ മുടിയുടെ നരച്ച മുടിയുടെ പ്രോബ്ലം അങ്ങനെ തന്നെ മാറിക്കോളും. അപ്പോൾ നിങ്ങൾ എന്താണെങ്കിലും നരച്ച മുടിയുള്ളവരും നരയ്ക്കാൻ തുടങ്ങുന്നവരുമായിട്ടുള്ള എല്ലാവരും ഇതേപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു, അതേപോലെ തന്നെ യൂസ്ഫുൾ ആയിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ അടുത്ത നല്ലൊരു പുതിയ വീഡിയോയുമായി വരുന്നത് വരെ ഓക്കെ, ബൈ.